നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന ഒരു ഔഷധ ചെടിയാണ്. ഇതാണ് changalamparanda. ഈ ഔഷധ ചെടിയെ ഇംഗ്ലീഷിൽ bornsetter എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ശാസ്ത്രനാമം സിസസ് ക്വാഡ്രാങ്കുലാരിസ് എന്നാണ്. വൈറ്റേസിയ ഫാമിലിയിൽപ്പെട്ട അതീവ ഔഷധ യോഗ്യമായിട്ടുള്ള ഒരു ചെടിയാണിത്. ഈ ഔഷധ ചെടിയെ bornsetter എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നതിന് ചില കാരണങ്ങൾ തന്നെയുണ്ട്. അസ്ഥി സംഹാരി എന്നാണ് സംസ്കൃതത്തിൽ ഇതിനെ അറിയപ്പെടുന്നത്. ഒടിഞ്ഞ എല്ലുകളും അസ്ഥികളുമൊക്കെ യോജിപ്പിക്കുവാനും സുഖപ്പെടുത്തുവാനുമൊക്കെയുള്ള കഴിവുള്ള ഒരു ഔഷധ ചെടിയായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇതുകൊണ്ട് എങ്ങനെയാണ് വേദന സംഹാരിയായിട്ടുള്ള ഒരു എണ്ണ നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നതെന്നാണ്. ചങ്ങലക്കണ്ണികൾ പോലെ തണ്ടുള്ള മരത്തിലൊക്കെ പടർന്നു കയറുന്ന ഒരു ചെടിയാണ്. പലപ്പോഴും കണ്ടു കാണുന്ന സാധ്യതയുണ്ട്. ആയുർവേദ മരുന്നുകളൊക്കെ വിൽക്കുന്ന കടകളിലും അതുപോലെ ഔഷധങ്ങൾ വളർത്തുന്ന തോട്ടങ്ങളിലുമൊക്കെ ഇത് സാധാരണയായിട്ട് കാണപ്പെടാറുണ്ട്. കരിം പച്ച നിറത്തിലെ ഹൃദയാകൃതിയിലാണ് ഇതിൻ്റെ ഇലകൾ കാണുന്നത്. ഇതിന് പൂക്കളുണ്ടാവും, വളരെ ചെറിയ പൂക്കളാണ്. കാൽസ്യം സമ്പന്നമാണ് ഇതിൻ്റെ തണ്ടുകൾ. ഒടിഞ്ഞ അസ്ഥി യോജിപ്പിക്കുവാനുള്ള കഴിവ് ഇതിൻ്റെ തണ്ടുകളിൽ അടങ്ങിയിട്ടുള്ള കാൽസ്യത്തിൻ്റെ ആ ഒരു ഗുണം കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. പുരാതന കാലം തൊട്ട് തന്നെ ഇത് അസ്ഥി യോജിപ്പിക്കാനുള്ള കഴിവ് കണ്ടെത്തി അത് ഉപയോഗിച്ചിരുന്നു. സംസ്കൃതത്തിൽ അതുകൊണ്ടാണ് ഇതിനെ അസ്ഥി സംഹാരി എന്ന് അറിയപ്പെടുന്നത് തന്നെ. കർക്കിടക കഞ്ഞിയിലെ ചേരുവയായിട്ട് ഇത് ഒരു ഘടകമാണ്. ആയുർവേദ ഔഷധമായിട്ടുള്ള വലിയ ചിങ്ങാതി ലേഹ്യം, അതിലും ഇതാണ് ഘടകമായിട്ട് വരുന്നത്. കഫവാത സംബന്ധമായുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. ഒടിവും ചതവും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എണ്ണ നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാം. ഈ ചെടി വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. വീഴ്ച പറ്റിയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടിയൊക്കെ ഉണ്ടാകുന്ന വേദന, അതല്ലെങ്കിൽ ഒടിവും കഴിഞ്ഞതിന് ശേഷം വീണ്ടും വേദന മാറാതെ ഇരിക്കുന്ന അവസ്ഥയിലൊക്കെ ഇതിൻ്റെ എണ്ണ കാച്ചി നമുക്ക് വീട്ടിൽ തന്നെ സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇളം തണ്ടും ഇതിൻ്റെ ഇലയുമൊക്കെ തണലിൽ ഉണക്കി പൊടിച്ച് കഴിക്കാറുണ്ട്. വിശപ്പില്ലായ്മ, ദഹനക്കുറവ് ഇതിനൊക്കെ ചികിത്സയ്ക്കായിട്ടാണ് ഇത് നാട്ടു ചികിത്സയിൽ ഉപയോഗിക്കുന്നത്. കേരളത്തിലധികം അങ്ങനെ കറിയായിട്ടിത് ഉപയോഗിക്കാറില്ല. കേരളത്തിന് പുറത്തൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ചമ്മന്തിയിലും മറ്റും ഉപയോഗിക്കാറുണ്ട്. ചങ്ങലംപരണ്ടയുടെ ഇളം തണ്ടുകൾ എണ്ണയിൽ വാട്ടിയതിന് ശേഷം, തൊലി കളഞ്ഞിട്ട് എണ്ണയിൽ വാട്ടിയതിന് ശേഷം ചമ്മന്തി അരയ്ക്കാറുണ്ട്. അത് നമുക്കും ചെയ്യാവുന്നതാണ്. ഇതിൽ കാൽസ്യത്തിൻ്റെ ഘടകം കൂടുതലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. കാന്താരിയും അതിൽ ഉള്ളി, പുളി, ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം തേങ്ങയും കൂടി ചേർത്ത് ചമ്മന്തി അരയ്ക്കാവുന്നതാണ്. എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ആരോഗ്യം നിലനിർത്തുന്നതിനായിട്ട് ഇങ്ങനൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നതിന് കലോറി വളരെ കുറവാണ്. ഇത് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോള്, മൂലക്കുരു തുടങ്ങിയ അവസ്ഥകൾക്ക് പ്രാദേശികമായിട്ടുള്ള നാട്ടു ചികിത്സയിൽ ഇതിൽ നിന്നുള്ള മരുന്നുകൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ മറ്റ് മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നവർ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഇതൊന്നും ഉണ്ടാക്കി കഴിക്കാൻ പാടില്ല.
സന്ധിവാതം, ആസ്മ, അലർജി ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ മരുന്നുകൾ ഉണ്ടാക്കുന്നത് ഇതിൽ നിന്നുള്ള ആയുർവേദ മരുന്നുകളാണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്. ഇതിൽ ധാരാളമായിട്ടുള്ളത് calcium, magnesium, vitamin C, antioxidant ഇതെല്ലാമുണ്ട്. അസ്ഥികളുടെയും കോശങ്ങളുടെയും വളർച്ചയും അതുപോലെ അതിൻ്റെ പുനരുജ്ജീവനവും സഹായിക്കുന്ന ഒന്നാണ്. ഈ ചെടിക്ക് മറ്റ് പല കഴിവുകളുമുണ്ട്. ഒരു ആൻറ്റി മൈക്രോബിയൽ ഏജൻ്റായിട്ട് ഇത് പ്രവർത്തിക്കും. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, കരളിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഇത് ഇതിൽ നിന്നും മരുന്നുകൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഇത് ഉപയോഗിക്കുമ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ ഇത് സംസ്കരിക്കാതെ നേരിട്ട് ഉപയോഗിക്കരുത്. ഇതിൽ ചൊറിച്ചിലുണ്ടാകും. ഇത് കൈകളിൽ വെച്ച് മുറിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് നമ്മുടെ കൈകളിലൊക്കെ പറ്റി കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാകും. കുറച്ച് നേരത്തേക്ക് അസ്വസ്ഥത നിലനിൽക്കുകയും ചെയ്യും. അപ്പം നമുക്ക് എണ്ണയൊക്കെ തയ്യാറാക്കണമെങ്കിൽ ഇത് മുറിക്കാനായിട്ട് ഒരു കത്രിക ഉപയോഗിച്ച് മുറിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് കത്രിക ഉപയോഗിച്ച് നുറുക്കി ചെറിയ പീസുകളാക്കാവുന്നതാണ്. ഇതിൻ്റെ തണ്ട് തന്നെ നല്ല മാംസളമായിട്ടുള്ള ചതുരാകൃതിയിലുള്ള തണ്ടാണ്. ഇത് പർവ്വസന്ധിയിൽ നിന്ന് സ്പ്രിങ് പോലുള്ള നേരിയ വള്ളിയും കാണപ്പെടുന്നുണ്ട്. ഔഷധയോഗ്യമായിട്ടുള്ളത് ഇതിൻ്റെ വള്ളിയും ഇലകളും തന്നെയാണ്. പല തരത്തിലുള്ള അസുഖങ്ങൾക്ക് ഇത് മരുന്നുണ്ടാക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നേത്രരോഗം, കൃമി, കഫം, വാതം, അർശസ്, അതുപോലെ ഒടിഞ്ഞ എല്ലുകളെ ക്രമീകരിക്കാനും ആർത്തവ പ്രശ്നങ്ങളെ ക്രമീകരിക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇളം തണ്ട് അരച്ച് കോഴിമുട്ടയിൽ ചേർത്ത് വേവിച്ച് കാലത്ത് വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ അർശസിൻ്റെ തീവ്രത കുറയുന്നതായിട്ട് നാട്ടുവൈദ്യത്തിലൊക്കെ പറയുന്നുണ്ട്. ഈ ചെടിയുടെ തണ്ടിൽ നിന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ വേദന സംഹാരിയായിട്ടുള്ള എണ്ണ തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇത് മുട്ടുവേദന, കാലുവേദന, നടുവേദന, അതുപോലെ വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, സന്ധിവാതം ഇതിനൊക്കെ പ്രതിവിധിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ശരീരത്തിൽ ചതവോ ഒടിവോ ഒക്കെ ഉണ്ടായതിന് ശേഷം വേദന മാറാതെ നിൽക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ കാലുരുണ്ട് കയറുന്നതിനും കാലിലുണ്ടാകുന്ന വേദന, മുട്ടുവേദന, ഉപ്പൂറ്റിയിലുണ്ടാകുന്ന വേദന ഇതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചങ്ങലം പരണ്ടയുടെ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അസ്ഥി സംബന്ധമായോ പുറമേ ഉള്ള പ്രശ്നങ്ങൾക്കോ ആണ് ഈ എണ്ണ കൂടുതൽ ഫലപ്രദമാകുന്നത്. ഉള്ളിലുള്ള എന്തെങ്കിലും അസുഖങ്ങൾ കാരണമുള്ള വേദനയ്ക്ക് ഇത് ഫലപ്രദമാവുകയില്ല. ചെവിവേദനയ്ക്കുള്ള മരുന്ന് ഇതിൻ്റെ തണ്ടിൽ നിന്നും സംസ്കരിച്ച് എടുക്കാറുണ്ട്. എള്ളെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നത്. ചങ്ങലം പരണ്ടയുടെ ഒരു തണ്ട് ചെറുതായിട്ട് നുറുക്കി അല്ലെങ്കിൽ ചതയ്ക്കുകയും ആവാം. ചെറു തീയിലിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ സത്ത് ആ എണ്ണയിലേക്ക് ഇറങ്ങുന്നത് വരെ ചെറു തീയിലിട്ട് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് ഇത് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ പച്ച കർപ്പൂരം കൂടി ചേർക്കാവുന്നതാണ്. രണ്ട് പച്ച കർപ്പൂരം പൊടിച്ച് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മണവും ഗുണവുമുള്ള എണ്ണ ദീർഘനാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഇതിൽ കരുണച്ചിയുടെ ഇല കൂടി ചേർത്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അത് ചെറുതായിട്ട് നുറുക്കിയോ അല്ലെങ്കിൽ ചതച്ചോ ഇതിനോടൊപ്പം ചേർക്കാം. വാതകഫ ദോഷങ്ങളെ ശമിപ്പിക്കുന്ന ചങ്ങലം പരണ്ടയുടെ രസം മധുരമാണ്, വീര്യം ഉഷ്ണമാണ്. പുറമേയുള്ള ഉപയോഗത്തിന് വേണ്ടി ഇതേ രീതിയിൽ ചങ്ങലം പരണ്ടയുടെ തൈലം നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്.
നാല് മൂലകളുള്ള നീണ്ട ഒരു ക്യാപ്സൂളിൻ്റെ ചങ്ങല പോലെയാണ്. അതുകൊണ്ടാണ് ഇതിനെ changalamparanda എന്ന് അറിയപ്പെടുന്നത് തന്നെ. ഇതിൽ ചുവന്ന കായകൾ ഉണ്ടാകും. അതിനുള്ളിൽ ഒരു വിത്തും ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഇലകൾ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഇലകളാണ്. വയറുവേദനയ്ക്ക് ഇതിൻ്റെ ഇളം തണ്ട് എടുത്ത് ഉണക്കി പൊടിച്ച് വെച്ചിരുന്നാൽ വാളം പുളിയും ഉപ്പൊക്കെ ചേർത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആർത്തവ സംബന്ധമായിട്ടുള്ള വയറുവേദന, ദഹന പ്രശ്നങ്ങളുമായിട്ട് സംബന്ധിച്ചുള്ള വയറുവേദനയൊക്കെ അകറ്റാനായിട്ട് നല്ലതാണ്. കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് കണ്ടുവരുന്നുണ്ട്. വരണ്ട പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് ഇത് വളർന്നു വരുന്നത്. ഇന്ത്യയിൽ കൂടാതെ ആഫ്രിക്കയിലും അറേബ്യയിലും കാണപ്പെടുന്ന ഒന്നാണ് changalamparanda. ഒടിവും ചതവുമൊക്കെ ഉള്ള ഭാഗത്ത് വേഗത്തിൽ ചെയ്യുന്നത് ഇതിൻ്റെ തണ്ടൊന്ന് വാട്ടിയതിന് ശേഷം ആ ഭാഗത്ത് വെച്ച് കെട്ടുകയായിരുന്നു. പണ്ട് കാലത്ത് നാട്ടുവൈദ്യത്തിലൊക്കെ ചെയ്തിരുന്ന ഒന്നാണ്. തമിഴ്നാട്ടിൽ ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധ ചെടിയാണ്. ചെവിയിലുണ്ടാകുന്ന പഴുപ്പും വേദനയും നീരും ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നും ഔഷധങ്ങൾ സംസ്കരിച്ചുണ്ടാക്കുമെന്ന് നമ്മൾ പറഞ്ഞു. അതിനായിട്ടിത് വാട്ടിപ്പിഴിഞ്ഞ് അത് അരിച്ച് ശുദ്ധമാക്കിയ ശേഷമാണ് അതിൻ്റെ നീര് തുള്ളിയായിട്ട് ചെവിയിൽ ഉറ്റിക്കുന്നത്. ചെവിയിലെ വേദനയ്ക്ക് ആയുർവേദത്തിലെ ഒരു ചികിത്സയാണിത്. അതുപോലെ തന്നെ ദഹനക്കുറവിനും വിശപ്പില്ലായ്മയ്ക്കുമൊക്കെ നാട്ടു ചികിത്സയിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. സിദ്ധവൈദ്യത്തിൽ തമിഴ്നാട്ടിൽ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണിത്. ഇതിൻ്റെ തണ്ട് പൊടിച്ചത് പാക്കറ്റിലാക്കി വാങ്ങാനൊക്കെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ തണ്ടും ഇലയും കൂടി ഉണക്കി പൊടിച്ചത് ഒരു സ്പൂൺ വീതം എടുത്ത് മോരിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ ദഹനക്കുറവ്, വായ്ക്ക് രുചിയില്ലായ്മ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് നല്ലതാണെന്ന് സിദ്ധവൈദ്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഔഷധ ചെടി തന്നെയാണിത്. ഇതിൻ്റെ ചെറിയ തണ്ടുകൾ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒന്ന് മണ്ണിൽ കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ വേഗത്തിൽ കിളിർത്ത് വരും. വേഗത്തിൽ തന്നെ ഇത് വള്ളിയായതുകൊണ്ട് പടർന്നു കയറുകയും ചെയ്യും. അപ്പോൾ ഈ changalamparanda യെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.